മോളെ, എല്ലാം ഈശ്വര നിശ്ചയമാണ്. അല്ലെങ്കിൽ എൻ്റെ കണ്ണൻ്റെ മുന്നിൽ തന്നെ നീ വരുമായിരുന്നോ? നമ്മൾ ചിന്തിക്കുന്നത് പോലെയൊന്നും അല്ലല്ലോ നടന്നത്. വിധി നമുക്ക് കാത്തു വെച്ചിരിക്കുന്നത് എന്തോ അത് നമ്മളെ തേടി വരിക തന്നെ ചെയ്യും. എൻ്റെ കണ്ണൻ്റെ ഭാഗ്യമെന്ന് ഞാൻ പറയും. അല്ല രാജേട്ടാ? അമ്മ അച്ഛനെ നോക്കി ചോദിച്ചു. അതെ ജയന്തി, എത്രയും പെട്ടെന്ന് പുഴക്കരയിലെ വീടിൻ്റെ പണി തീർക്കണം. എന്നിട്ട് ഇവരെ അവിടേക്ക് മാറ്റാം. ഇന്ദ്രൻ്റെ ഇഷ്ടം പോലെ. ഇനിയിപ്പോൾ ഇയാൾക്ക് നമ്മുടെ ദുബായ് കമ്പനിയിലേക്ക് പോകാൻ പറ്റില്ലല്ലോ. സിദ്ധി അവിടെ പോകാത്തത് കൊണ്ടാണ് എനിക്ക് പോകേണ്ടി വന്നത്. എന്തായാലും 4-5 വർഷം കൂടി അത് കഴിഞ്ഞാൽ എല്ലാ മക്കളെ ഏൽപ്പിച്ച് സ്വസ്ഥമായിരിക്കണം. എനിക്ക് മതി. ഇവരുടെ 4 തലമുറയ്ക്ക് ജീവിക്കാനുള്ളത് ഉണ്ടാക്കിയിട്ടുണ്ട്. തുടർന്ന് പോകണമെങ്കിലാവാം, അല്ലെങ്കിൽ വേണ്ട. എന്തായാലും അടുത്ത ആഴ്ച പോകാതിരിക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യണം, ഭാനുവിന് പാസ്പോർട്ട് എടുത്ത് രണ്ടുപേരും കൂടി അവിടേക്ക് വിട്ടു. അതാകുമ്പോൾ ആർക്കും ഒരു ബുദ്ധിമുട്ടില്ല. എല്ലാവരും അവരവരുടെ ഭാര്യമാരുമായി സുഖമായി കഴിയാം. എന്തു പറയുന്നു? അച്ഛൻ തിരിഞ്ഞ് ഇന്ദ്രനെ ഒന്ന് നോക്കിക്കൊണ്ട് ചോദിച്ചു. അയ്യോ വേണ്ട അച്ഛാ, അവിടെയൊന്നും ഭാനുവിനെ സെറ്റാകില്ല. അളകിയെ പോലെയല്ല ഭാനു. കണ്ടോ, അച്ഛൻ പറഞ്ഞത് കേട്ടപ്പോൾ തന്നെ ഭാനുവിൻ്റെ മുഖത്ത് ഭയം നിഴലിക്കുന്നത്. ഇന്ദ്രൻ ഭാനുവിൻ്റെ കൈ പിടിച്ച് നെഞ്ചിൽ വെച്ചുകൊണ്ട് പറഞ്ഞു. അതൊക്കെ കുറച്ച് ദിവസം കഴിഞ്ഞാൽ ശരിയാകും. നിങ്ങളുടെ അമ്മ വിവാഹം കഴിഞ്ഞ് വന്നപ്പോൾ എന്തായിരുന്നു? പിന്നീട് എൻ്റെ കൂടെ കൂടി ഇപ്പം കണ്ടില്ലേ, ജീവിതത്തിലൊരു മാറ്റം വരുന്നത് നല്ല ബന്ധങ്ങളിലൂടെയാണ്. നീ കൂടെ ഉള്ളപ്പോൾ ഭാനുവിന് ഒരു പേടിയും വേണ്ട. അച്ഛൻ പറയുന്നത് കേട്ടപ്പോൾ തന്നെ ഗൾഫിലേക്ക് അപ്പം തന്നെ കയറ്റി അയക്കുമെന്ന് തോന്നി ഭാനുവിന്. അവൾ ദയനീയമായി ഇന്ദ്രനെ നോക്കി. എടോ, താൻ പേടിക്കണ്ട, തൻ്റെ മനസ്സറിയുന്ന അച്ഛൻ എറിഞ്ഞു നോക്കുന്നതാണ്. Don't be silly. അവളുടെ കയ്യിലൊരു ഉമ്മ കൊടുത്തുകൊണ്ട് പറഞ്ഞു ഇന്ദ്രൻ. മോൾക്ക് കുടിക്കാൻ എന്തെങ്കിലും വാങ്ങണോ? വഴിവക്കിൽ ഇളനീർ കച്ചവടം കണ്ട് ചോദിച്ചു അമ്മ. വേണ്ടമ്മേ, പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു ഭാനു. വണ്ടി നല്ല സ്പീഡിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സിദ്ധി വീട്ടിലേക്ക് എത്താറായി എന്ന് വിളിച്ചു പറഞ്ഞു. അളകിയോട് മിനി ചേച്ചിയോട് പറഞ്ഞ് വിളക്ക് മറ്റും ഒരുക്കി വെക്കാൻ ഓർമ്മിപ്പിച്ചു ജയന്തിയമ്മ. പിന്നെ 15 മിനിറ്റ് എടുത്തു വണ്ടി ഇന്ദ്രപ്രസ്ഥത്തിലെത്താൻ. സമയം 3 മണി കഴിഞ്ഞു. ഒരുക്കി വെച്ച വിളക്കും താലവും എടുത്ത് എല്ലാവരും കാത്തു നിന്നിരുന്നു. വണ്ടി ഇന്ദ്രപ്രസ്ഥം എന്ന പേര് സ്വർണ്ണലിപിയിൽ എഴുതി വെച്ച വലിയ മതിൽക്കെട്ട് കടന്ന് കൊട്ടാര സമാനമായ 2 നില വീടിന് മുന്നിൽ വന്നു നിന്നു. ഒരുമിച്ച് 5 ഓ 6 വണ്ടികൾ പാർക്ക് ചെയ്യാവുന്ന വലിയ കാർ പാർക്കിംഗ്, വിശാലമായ മുറ്റം, അതിന് നടുക്ക് താമരക്കുളം, ഇരുവശവും ഗാർഡൻ, ഗാർഡനിലിരിക്കാൻ ഇരിപ്പിടങ്ങൾ, ആട ഊഞ്ഞാൽ. ഭാനു ചുറ്റും ഒന്ന് നോക്കിക്കൊണ്ട് കാറിൽ നിന്നിറങ്ങി. ഒരിക്കലും തനിക്ക് സ്വപ്നം കാണാൻ പോലും കഴിയാത്ത അത്ര വലിയ വീട്. ഈശ്വര, ഇതിനൊക്കെ താൻ അർഹയാണോ? ചോദ്യം സ്വയം ചോദിച്ചു ഭാനു. ഭാനു വരൂ. ഇന്ദ്രൻ തുളസിമാല പൂമാലയും എടുത്ത് ഭാനുവിൻ്റെ കൈകളിലേക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു. ഇന്ദ്രൻ മാലകൾ കഴുത്തിലിട്ടു. ഭാനുവും അതേപോലെ ചെയ്തു. ആരതി ഒഴിയാനുള്ള തട്ടം ജയന്തിയമ്മയും അച്ഛൻ്റെ സഹോദരി വിളക്കും പിടിച്ചു നിൽക്കുന്നുണ്ട്. രണ്ടുപേരെയും ആരതി ഒഴിഞ്ഞ ജയന്തിയമ്മ നിറഞ്ഞ മനസ്സോടെ കത്തിച്ച നിലവിളക്ക് വാങ്ങി ഭാനുവിൻ്റെ കൈകളിലേക്ക് കൊടുത്തു ജയന്തിയമ്മ. വലതുകാൽ വെച്ച് കയറി വരൂ മോളെ, സ്നേഹത്തോടെ പറഞ്ഞു അവർ. ബന്ധുക്കളെല്ലാവരും ഭാനുവിനെ നോക്കി നിൽക്കുകയാണ്. അയൽവക്കംകാരുമുണ്ട്. ട്രഡീഷണൽ കാഞ്ചീപുരം പട്ടുസാരിയിൽ പ്രത്യേക ഭംഗി തോന്നി ഭാനുവിനെ.
അശ്വതിയേക്കാൾ ഇന്ദ്രനെ യോജിച്ചത് ഇവൾ തന്നെ. കടഞ്ഞെടുത്ത പോലുള്ള രൂപം. അടക്കത്തിൽ ആരോ പറയുന്ന കേട്ട് അളകിയുടെ മുഖം വീർത്തു. ഇവളുടെ സൗന്ദര്യത്തെ വർണ്ണിക്കാനാണ് ചുറ്റും കൂടി നിൽക്കുന്നത്. ദേഷ്യം കൊണ്ട് അവൾ അകത്തേക്ക് പോയി. വലത് കാൽ വെച്ച് ആദ്യപടിയിൽ കാൽ വെച്ചു ഭാനു പ്രാർത്ഥനയോടെ. നീളമുള്ള വരാന്ത കടന്ന് വലിയ വാതിലിന് മുന്നിൽ നിന്നു ഇന്ദ്രനും ഭാനുവും. ഫ്ലാഷ് ലൈറ്റുകൾ മിന്നി. വലതുകാൽ വെച്ച് ഹാളിലേക്ക് കയറി ഭാനു, കൂടെ ഇന്ദ്രനും. വിശാലമായ വലിയ ഹാൾ. അനിയുടെ വീട്ടിലുള്ളതിനേക്കാൾ രണ്ടിരട്ടി വലിപ്പമുള്ളത്. പലതരത്തിലുള്ള ഇരിപ്പിടങ്ങൾ. അവിടെയാണ് പൂജാമുറി. ജയന്തിയമ്മ കാണിച്ചു കൊടുത്ത ഭാഗത്തേക്ക് നോക്കി ഭാനു. ക്ഷേത്രത്തിലെ ശ്രീകോവിലിന് സമാനമായ വാതിൽ തുറന്നിട്ടുണ്ട്. സകല ദൈവങ്ങളും ഇരിക്കുന്ന പൂജാമുറി. നിത്യവും പൂജ നടത്താറുള്ളത് പോലെ തോന്നി അവിടെ. പൂജാമുറിയിൽ വലിയ കൃഷ്ണ വിഗ്രഹത്തിന് മുന്നിൽ വിളക്ക് വെച്ച് തൊഴുതു രണ്ടുപേരും. കൃഷ്ണ ഗുരുവായൂരപ്പ, പുതിയ ജീവിതം തുടങ്ങുകയാണ് ഇവിടെ നിന്ന്. കാലുകൾ ഇടറിപ്പോകാതെ അവിടുന്ന് കാത്തോളണേ. ഈ വീട്ടിൽ നല്ല മരുമകളല്ല, നല്ല മകളായി ജീവിക്കാൻ കഴിയണേ. ഒന്നുകൂടി വിളക്ക് തൊട്ട് നമസ്കരിച്ചു ഭാനു. ഇന്ദ്രനും ഭാനുവും പുറത്തേക്കിറങ്ങി. കഴുത്തിലെ മാല ഊരി സെറ്റിയുടെ കൈവിരലിലേക്ക് വെച്ചു ഇന്ദ്രൻ. ഭാനുവിൻ്റെ വാങ്ങി അവൻ അവിടെ വെച്ചു. പാലും പഴവും കൊടുക്കുന്ന ചടങ്ങായിരുന്നു പിന്നീട്. വേണ്ടപ്പെട്ടവരെല്ലാം പാലും പഴവും നൽകി. ജയന്തിയമ്മ പരമ്പരാഗതമായി കൈമാറി വന്ന വലിയ ലോക്കറ്റോട് കൂടിയ ലക്ഷ്മിമാല ഭാനുവിൻ്റെ കഴുത്തിൽ അണിയിച്ചു. കയ്യിൽ കിടന്ന വള ഊരി ജയന്തി അമ്മയ്ക്ക് ഇട്ടുകൊടുത്തു ഭാനു. സന്തോഷത്തോടെ അത് വാങ്ങി. പിന്നീട് ഭാനുവിനെ കൈകളിൽ തന്നെ ഇട്ടുകൊടുത്തു ജയന്തിയമ്മ. മോളെ, അമ്മ മോളെ കഴുത്തിൽ അണിയിച്ചത് പരമ്പരാഗതമായി കൈമാറി വന്ന മാലയാണ്. ഇനി നിങ്ങൾക്കൊരു മകനുണ്ടായി അവൻ്റെ വിവാഹം കഴിഞ്ഞാൽ ആ മോൾക്ക് അണിയിക്കണം ഈ മാല. പറഞ്ഞുകൊണ്ട് ഭാനുവിൻ്റെ നെറ്റിയിൽ ഉമ്മ വെച്ചു അവർ. ചടങ്ങുകൾ കഴിഞ്ഞപ്പോൾ വല്ലാത്തൊരു അസ്വസ്ഥത തോന്നി ഭാനുവിന്. കാലത്ത് മുതൽ കെട്ടിയൊരുങ്ങിയിരിക്കുന്നതാണ്. അച്ഛൻ്റെ പെങ്ങളുടെ മകൾ അഞ്ജന കൂടെ തന്നെയുണ്ട്. ഭാനുവിൻ്റെ അളക അമ്മയോടൊപ്പം റൂമിലാണ്. മക്കളും ഭാനുവിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ട്. അച്ഛമ്മേ, വല്യമ്മയെ വല്യച്ഛൻ്റെ റൂമിലേക്ക് കൊണ്ടുപോട്ടെ? സംശയമായി വന്നു അവർ. വല്യച്ഛൻ്റെ റൂമിലേക്ക് ഇപ്പോൾ കൊണ്ടുപോകാൻ പാടില്ല, വൈകിട്ടാണ് വല്യച്ഛൻ്റെ മുറിയിലേക്ക് കൊണ്ടുപോകുക. മോളെ അഞ്ജന, നീ ഭാനു ചേച്ചിയെ നമ്മുടെ ഗസ്റ്റ് റൂമിലേക്ക് കൊണ്ടുപോകും. അവിടെ മോൾക്ക് മാറി ഉടുക്കാനുള്ളതെല്ലാം വെച്ചിട്ടുണ്ട്. മോള് ഫ്രഷായി ആ സാരി ഉടുക്കട്ടെ. വൈകിട്ട് സെറ്റ് സാരി ഉടുക്കാം. ഒരുങ്ങി വേണം ഇന്ദ്രൻ്റെ മുറിയിലേക്ക് വിടാൻ. മുല്ലപ്പൂ ഫ്രിഡ്ജിലിരിപ്പുണ്ട്. മോളെ ഇതൊക്കെ ഒന്ന് മാറ്റി കൊടുക്ക്. അത്യാവശ്യം മുല്ലപ്പൂവും സ്ലൈഡുമെല്ലാം ഉണ്ട് തലയിൽ. ഒറ്റയ്ക്ക് കൂട്ടിയാൽ പറ്റില്ല. ചെല്ലു മോളെ. ജയന്തിയമ്മ പറഞ്ഞു കേട്ടപ്പോൾ ആശ്വാസം തോന്നി ഭാനുവിന്. എത്രയും വേഗം ആ വേഷത്തിൽ നിന്ന് പുറത്തു കിടക്കാൻ തോന്നി അവൾക്ക്. അഞ്ജനയുടെ കൂടെ റൂമിലേക്ക് നടന്നു ഭാനു. പിന്നാലെ കുട്ടികളുമുണ്ട്. ആഭരണവും മുല്ലപ്പൂവും സ്ലൈഡുമെല്ലാം ഊരി മാറ്റിയവർ. അഞ്ജനയുടെ വിശേഷങ്ങൾ ചോദിച്ചു ഭാനു. ഭർത്താവ് ഗൾഫിലാണ്. അഞ്ജനയുടെ ഒരു മകനുണ്ട്. നല്ല കുട്ടിയെന്ന് മനസ്സിലായി ഭാനുവിന്. ഏറെ നേരം ശ്രമിച്ചതിൻ്റെ ഫലമായി ഭാനു ചമയങ്ങൾക്കിടയിൽ നിന്നും പുറത്തു വന്നു. ഇന്ദ്രൻ കോടതി മുറ്റത്തിന്ന് കെട്ടിയ മാലയും മഞ്ഞച്ചട്ടിൽ കോർത്ത താലിയും മാത്രമാണ് ഭാനുവിൻ്റെ കഴുത്തിൽ. ജയന്തിയമ്മ നിശ്ചയ ദിവസം ഇട്ടുകൊടുത്ത വളകളും പേരെഴുതിയ മോതിരവും കാതിൽ വലിയ ജിമിക്കയും ഊരി മാറ്റി ചെറിയ കമ്മലിട്ടു.
ഏടത്തിതാ ഇതിലുണ്ടെല്ലാം. പിന്നെ ആഭരണങ്ങൾ സൂക്ഷിച്ച് വെക്കണം. ഇപ്പോൾ ഈ ഷെൽഫിൽ വെച്ച് പൂട്ടി വെക്കാം. പിന്നെ ജയന്തി ആൻറ്റി ഏൽപ്പിച്ചാൽ മതി. ഏടത്തി കുളിച്ചു വരൂ പറഞ്ഞിട്ട് മക്കളെ കുട്ടി പുറത്തേക്ക് പോയി അഞ്ജന. ഭാനു ഷെൽഫ് തുറന്ന് വില കൂടിയ നാലഞ്ച് സാരികളുണ്ട്. അതിൽ നിന്ന് ഒരെണ്ണം എടുത്തു. ഷിഫോൺ സാരിയിൽ ചെറിയ വർക്കുള്ള ഒലിവ് ഗ്രീൻ നിറത്തിലുള്ള. കുളിച്ച് വേഗം ഇറങ്ങി. നീളമുള്ള മുടി ടവൽ ചുറ്റി വെച്ചു. അപ്പോഴേക്കും ജയന്തിയമ്മ പുതിയ സിന്ദൂരച്ചെപ്പുമായി വന്നു. ഇതാ മോളെ സിന്ദൂരം, ഇനി മുതൽ എന്നും മായാതെ നിൽക്കണം ഈ നെറ്റിയിൽ പറഞ്ഞുകൊണ്ട് അവർ തന്നെ സിന്ദൂരം തൊട്ടുകൊടുത്തു. ഭാനു ചെറു പുഞ്ചിരി തൂക്കിക്കൊണ്ട് അവരെ നോക്കി. മോളെ, ഇന്ന് എല്ലാവരും ഉണ്ട് ഇവിടെ, അതുകൊണ്ട് ആ ലക്ഷ്മിമാല കൂടി ഇടൂ. മാത്രമല്ല 2 വളകൾ കൂടി. നാളെ മുതൽ മോൾക്ക് ഇഷ്ടമുള്ളത് ഇട്ടാൽ മതി. ജയന്തിയമ്മ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അതിനെന്താമേ, ഈ ഷെൽഫിൽ തന്നെ വെച്ചിട്ടുണ്ട്, ഇടാം പറഞ്ഞുകൊണ്ട് ഭാനു ഷെൽഫിൽ നിന്നും ആഭരണം എടുത്തു. കയ്യിൽ കിടന്ന വളയുടെ ഇരുവശത്തും 2 വളകൾ കൂടിയിട്ടു. ആഭരണപ്പെട്ടി അമ്മ കൊണ്ടുവന്ന് തരാം. ഇന്ദ്രൻ്റെ റൂമിൽ കൊണ്ടുപോയി വെക്കാൻ അഞ്ജനയോട് പറയാം. മോൾ രാത്രി പോയാൽ മതി റൂമിലേക്ക്. മോളുടെ ഒരുക്കം കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് വരിക കേട്ടോ, ചായ കുടിക്കാം. നമുക്ക് വേണ്ടപ്പെട്ടവർ മാത്രമേ ഉള്ളൂ അവിടെ. എല്ലാവരെയും ഒന്ന് ശരിക്ക് പരിചയപ്പെടാം പറഞ്ഞുകൊണ്ട് ജയന്തിയമ്മ റൂമിന് പുറത്തേക്ക് നടന്നു. ഭാനു കണ്ണാടിയിലൊന്ന് നോക്കി. കണ്ണുകളിൽ കാലത്ത് ഒരുങ്ങിയതിൻ്റെ ബാക്കി എന്നോണം കൺമഷി അല്പം കൂടിയുണ്ട്. നെറ്റിയിൽ കുങ്കുമം മാത്രമേ ഉള്ളൂ. തലയിൽ കെട്ടിയ ടവൽ ഊരി മാറ്റി മുടി ചീകി ഒതുക്കി. ഇരുവശത്തു നിന്നും കുറേശ്ശെടുത്ത് പിന്നിട്ടു. അരക്കെട്ട് മറിഞ്ഞു കിടക്കുന്ന നീണ്ട മുടി ഒന്നുകൂടി മുൻവശത്തേക്ക് ഇട്ട് ചീകി ഒതുക്കി ശരിക്കിട്ടു. ഭാനു തിരിഞ്ഞ് പുറത്തേക്ക് നടക്കാനൊരുങ്ങുമ്പോൾ ഇന്ദ്രൻ തിടുക്കത്തിലകത്തേക്ക് കയറി വന്ന് ഭാനുവിനെ അടിമുടിയൊന്ന് നോക്കി. എന്തേ? അവൻ്റെ നിൽപ്പും ഭാവവും കണ്ട് നേരിയ ഭയത്തിൽ ചോദിച്ചു ആള്. ഏയ് ഒന്നുമില്ല, വീട്ടിൽ നിന്ന് വിളിച്ചിരുന്നു. ശിവ ദാ. ഫോൺ അവൾക്ക് നീട്ടിക്കൊണ്ട് പറഞ്ഞു ഇന്ദ്രൻ. ഇന്ദ്രൻ്റെ കുളി കഴിഞ്ഞ് വേഷം മാറിയിട്ടുണ്ട്. വെള്ളയിൽ നീലക്കരയുള്ള മുണ്ടും നീല ഷർട്ടുമാണ് വേഷം. ഭാനു പെട്ടെന്ന് ഫോൺ വാങ്ങി. മോളെ വിളിച്ചു ഭാനു. ഭാനേച്ചി, അവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ? ഭാനുവിൻ്റെ സ്വരം കേട്ടപ്പോൾ തന്നെ ചോദിച്ചു ശിവ. ഇല്ല മോളെ, എത്തിയിട്ട് കുറച്ച് സമയമായി, കുളിച്ച് വേഷം മാറി. അമ്മമ്മ? ഭാനു ചോദിച്ചു. ഇവിടെയുണ്ട്, അവിടെ എല്ലാവരും ഉണ്ടാകുമല്ലേ, രാത്രി വിളിക്കാം പറഞ്ഞിട്ട് ഫോൺ വെച്ചു ശിവ. അവർക്ക് സമാധാനം ഉണ്ടാവില്ല, അതായിരിക്കും വിളിച്ചത്. ഭാനുവിൻ്റെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങിക്കൊണ്ട് പറഞ്ഞു ഇന്ദ്രൻ. ഭാനു ഒന്ന് മൂളി. പിന്നെ ചെറിയമ്മ അവിടെയുണ്ട്, അനിയെക്കുറിച്ച് എന്തെങ്കിലും ചോദിക്കും. എത്രയായാലും അവിടെ മോളിപ്പോൾ അനിയുടെ കൂടെയാണല്ലോ, താല്പര്യമില്ലെങ്കിലൊന്നും പറയണ്ട കേട്ടോ. ഇന്ദ്രൻ പറഞ്ഞു കേട്ട് ഭാനു തല കുലുക്കി. ഇന്ദ്രന് പിന്നാലെ പുറത്തേക്കിറങ്ങി ഭാനു. രണ്ടുപേരും വരൂ, ചായ കുടിക്കാം. അമ്മ അവരെ ഡൈനിങ് ഏരിയയിലേക്ക് വിളിച്ചു. ഹാളിൽ നിന്നും പ്രത്യേകം വേർതിരിച്ച ഭാഗമായിരുന്നു ഡൈനിങ്. വലിയൊരു ഹാൾ പോലെ തന്നെ ഒന്നിച്ച് 10 പേർക്കെങ്കിലും ഇരിക്കാവുന്ന വലിയൊരു ഡൈനിങ് ടേബിൾ. ഇന്ദ്രനും ഭാനുവുമായി 2 കസേര ഒഴിഞ്ഞു കിടപ്പുണ്ട്. ഇന്ദ്രൻ അവിടേക്ക് നടന്നു.
പിന്നാലെ ഭാനുവും. ചായ കുടിക്കുന്നതിനിടയിൽ ഓരോരുത്തരെയും പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട് ജയന്തിയമ്മ. ഭാനു ചായ മാത്രമാണ് കുടിച്ചത്. ഒന്നിലും ശ്രദ്ധിക്കാതെ അലക്ഷ്യമായ ഭാവത്തിൽ നിൽക്കുന്നുണ്ട് അളക. ഓരോരുത്തരും വിശേഷങ്ങൾ ചോദിക്കുന്നുണ്ട്. ജ്യോതിയുടെ അമ്മയെയും പരിചയപ്പെട്ടു ഭാനു. ഇത്രയും നല്ലൊരു അമ്മയ്ക്ക് അങ്ങനെയൊരു മകൾ എങ്ങനെയുണ്ടായി എന്നതായിരുന്നു ഭാനുവിൻ്റെ ചിന്ത. സമയം ഇഴഞ്ഞു നീങ്ങിക്കൊണ്ടിരുന്നു. കാലത്ത് നേരത്തെ എഴുന്നേറ്റത് കൊണ്ടാവാം വല്ലാത്തൊരു ക്ഷീണം തോന്നി ഭാനുവിന്. ചെറുതായി മയക്കം വരുന്ന പോലെ. ഇന്ദ്രൻ പുറത്ത് ആരോടൊക്കെയോ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. കൃത്യം 7 മണിക്ക് തന്നെ ഭാനുവിനും ഇന്ദ്രനും ആഹാരം കൊടുത്തു ജയന്തിയമ്മ. ഭാനു എന്തെങ്കിലും കഴിച്ചെന്ന് വരുത്തി എഴുന്നേറ്റു. പ്ലേറ്റ് എടുത്ത് കിച്ചണിലേക്ക് പോകാൻ തുടങ്ങിയ അവളെ ജയന്തിയമ്മ തടഞ്ഞു. അതൊക്കെ അവിടെ ഇരുന്നോട്ടെ, മല്ലി മോളെ പ്ലേറ്റ് എടുത്തുകൊണ്ട് പോ. ജയന്തിയമ്മ വിളിച്ചപ്പോൾ അടുക്കളയിൽ നിന്നും 50 വയസ്സോളം പ്രായമുള്ള ഒരു സ്ത്രീ ഇറങ്ങി വന്നു. വൃത്തിയായി സാരിയാണ് ഉടുത്തിരിക്കുന്നത്. ആഹാരത്തിൽ മുടി കൊഴിയാതിരിക്കാൻ തലയിൽ ക്യാപ്പിട്ടിട്ടുണ്ട്. അവർക്ക് പിന്നാലെ മറ്റൊരു സ്ത്രീയും. രണ്ടുപേരുടെയും വസ്ത്രധാരണം ഒരുപോലെയാണ്. അതിൽ നിന്ന് മനസ്സിലായി ഭാനുവിന് അടുക്കളയിലെ ജോലിക്കാരാണ് അവരെന്ന്. ചുരുക്കം പറഞ്ഞാൽ തനിക്ക് ഇവിടെ ഒന്നും ചെയ്യാനില്ലെന്നർത്ഥം. മോളെ അഞ്ജന, ഏടത്തെ കൊണ്ടുപോയി ഡ്രസ്സ് മാറ്റിക്ക്. മല്ലി പാൽ കാച്ചാൻ വെക്ക്. ഫ്രൂട്ട്സിൻ്റെ തട്ടവും ഒരുക്കി വെച്ചോളൂ. ജയന്തിയമ്മ പറഞ്ഞു കേട്ടപ്പോൾ ഭാനുവിന് ആകെ പരവേശം തോന്നി. മണിയറയിലേക്കുള്ള തൻ്റെ പ്രയാണത്തിന് ഒരുക്കങ്ങളാണ് നടക്കാൻ പോകുന്നത്. അറിയാതെ അവളുടെ ശരീരം വിറകൊണ്ടു. 12 വർഷങ്ങൾക്ക് മുൻപ് ഇത്രയ്ക്കും ആഡംബരങ്ങളൊന്നുമില്ലാതെ അനിയേട്ടൻ്റെ മണിയറയിലേക്ക് കടന്നു ചെന്നതാണ് അവളുടെ ഓർമ്മയിൽ അപ്പോൾ തെളിഞ്ഞത്. ആ ഓർമ്മകളിൽ പോലും അവളുടെ കണ്ണുകൾ സജ്ജലങ്ങളായി. ഗസ്റ്റ് റൂമിലേക്കാണ് അഞ്ജന അവളെ കൂട്ടിക്കൊണ്ടുപോയത്. സെറ്റ് സാരി ഭാനു തന്നെ ഉടുത്തു. മുടിയിൽ മുല്ലപ്പൂ വെക്കാൻ അഞ്ജന സഹായിച്ചു. നെറ്റിയിൽ പൊട്ടും കണ്ണിൽ കൺമഷിയും എഴുതി. ഒരുക്കം പൂർത്തിയാക്കി ഭാനുവിനെ പുറത്തേക്ക് കൊണ്ടുവന്നു അഞ്ജന. ജയന്തിയമ്മ പാൽ ഗ്ലാസ് ഭാനുവിൻ്റെ കയ്യിൽ വെച്ച് കൊടുത്തു. മോളെ ചെല്ല്, കഴിഞ്ഞതെല്ലാം മറക്കണം. ഇന്നു മുതൽ രണ്ട് ശരീരങ്ങളും ഒരേ മനസ്സുമായിരിക്കണം നിങ്ങൾ. എൻ്റെ മോനും മോളും മോൾക്ക് മോനും എന്നും തണലായി കൂടെ വേണം. എല്ലാവരുടെയും പ്രാർത്ഥനയുണ്ട്. അമ്മയുടെ കയ്യിൽ നിന്നും പാൽ ഗ്ലാസ് വാങ്ങി. ഏട്ടത്തി വരൂ. സ്റ്റെയർ കേസ് കയറാൻ രണ്ട് വഴികളുണ്ട്. അഞ്ജന ആദ്യം നടന്നു, പിന്നാലെ ഭാനുവും. സ്റ്റെയർ കേസ് കയറി വലിയൊരു ഹാളിലേക്കായിരുന്നു എത്തിയത്. അവിടുന്ന് ഇരുവശവും 4 ബെഡ്റൂമുണ്ട്. ഇടതുവശത്തെ രണ്ടാമത്തെ വാതിലിന് മുന്നിൽ നിന്നു അഞ്ജന. ഏട്ടനകത്തുണ്ട് പറഞ്ഞുകൊണ്ട് വാതിൽ മുട്ടി അഞ്ജന. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടപ്പോൾ അവൾ തിരിഞ്ഞു നടന്നു. ദേവതയെപ്പോലെ മുന്നിൽ നിൽക്കുന്ന ഭാനുവിനെ കണ്ട് ഈ മകൾ ചിമ്മാൻ പോലും മറന്നു നിന്നു ഇന്ദ്രൻ. സെറ്റ് സാരി ഉടുത്ത് മുടിയിൽ മുല്ലപ്പൂ വെച്ച് ഒരുങ്ങി നിൽക്കുന്ന ഭാനു. ഇന്ദ്രൻ്റെ മുഖത്ത് കള്ളച്ചിരി വിടർന്നു. വരൂ ഭാനു, നമ്മുടെ കൊട്ടാരത്തിലേക്ക് വലതുകാൽ വെച്ച് കയറി വരൂ. നാടകീയമായി പറഞ്ഞുകൊണ്ട് അവൾക്ക് വാതിൽ മലർക്കെ തുറന്നു കൊടുത്തു ഇന്ദ്രൻ. ഭാനു അകത്തേക്ക് കയറി. AC ഇട്ടത് കൊണ്ടായിരിക്കാം റൂമിലെ തണുപ്പ് അവളെ പൊതിഞ്ഞു. വല്ലാതെ തണുക്കുന്നത് പോലെ തോന്നി അവൾക്ക്. ഇന്ദ്രൻ വാതിലടച്ച് ലോക്കാക്കി. മുറിയിൽ ചുറ്റുമൊന്ന് കണ്ണോടിച്ചു ഭാനു.
പ്രകാശം പരത്തുന്ന അനവധി ചെറിയ ലൈറ്റുകൾ. ആഡംബരമായ വിശാലമായ മുറി. റൂമിന് നടുക്ക് വലിയ കട്ടിൽ. ഉയർന്നു നിൽക്കുന്ന ഹെഡ് ബോർഡിൽ രണ്ടു മയിലിന്റെ ചിത്രം കൊത്തിവെച്ചിട്ടുണ്ട്. പരസ്പരം കൊക്കുരുമി നിൽക്കുന്ന രീതിയിൽ. ചുമരിന് ഒരു വശത്ത് മുഴുവനും ഷെൽഫാണ്. ഒരറ്റത്തിരിക്കാനുള്ള സ്പേസ് ഒരുക്കിയിട്ടുണ്ട്. തെളിമയുള്ള ആകാശത്തിന്റെ നിറമുള്ള കർട്ടനുകളാണ് ഇട്ടിരിക്കുന്നത്. ബാത്റൂം ഉള്ളതുപോലെ തോന്നിയില്ല അവൾക്ക്. ആകാംക്ഷ നിറഞ്ഞ കണ്ണുകളോടെ നോക്കി നിൽക്കുന്ന ഭാനുവിൻ്റെ മുന്നിലേക്ക് കയറി നിന്നു ഇന്ദ്രൻ. ഇഷ്ടപ്പെട്ടോ നമ്മുടെ സ്വർഗം? ഇന്ദ്രൻ ചോദിച്ചു. ഈ സൗകര്യങ്ങളൊന്നും വേണ്ട എനിക്ക്. ഈ മുറിയുടെ മൂലയ്ക്കൊരിടം അത്രമാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ ഞാൻ. വാക്കുകൾ ഇടറിക്കൊണ്ട് പറയുന്ന അവളെ തന്നോട് ചേർത്ത് പിടിച്ചു ഇന്ദ്രൻ. ഭാനു, അർഹതയുള്ളിടത്ത് തന്നെയാണ് ഭാനു എത്തി നിൽക്കുന്നത്. ഇന്ദ്രൻ ആഗ്രഹിച്ചതിനേക്കാൾ വേഗത്തിൽ ഭാനു ഇന്ദ്രൻ്റേതായി കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് പിന്തിരിഞ്ഞ് നോക്കേണ്ട കാര്യമില്ല. ഇന്ദ്രൻ ഇനിയുള്ള യാത്രയിൽ ഭാനു കൂടെ വേണം. അപ്പം തുടങ്ങാം. ആവർത്തനമാണ് ഈ കാട്ടിക്കുട്ടലുകൾ. എന്നാലും ഇവിടെ നിന്ന് തന്നെ തുടങ്ങണം നമുക്ക്. പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ നിന്നും പാൽ ഗ്ലാസ് വാങ്ങിയ ഇന്ദ്രൻ, നമുക്ക് ഈ പാൽ ഗ്ലാസ്സിൽ നിന്ന് തുടങ്ങാം. പറഞ്ഞുകൊണ്ട് പാൽ ഗ്ലാസ് ചുണ്ടോട് അടുപ്പിച്ച് ഇന്ദ്രൻ. ഭാനു തല കുനിച്ചു നിന്നു. എന്തോ ഭയം തന്നെ വന്ന് പൊതിയുന്നത് അറിഞ്ഞു ഭാനു. പാതി കുടിച്ച് ഗ്ലാസ് അവളെ ചുണ്ടിലേക്ക് അടുപ്പിച്ച് ഇന്ദ്രൻ. ഭാനു മിഴികൾ ഉയർത്തി അവനെ ഒന്ന് നോക്കി. കണ്ണുകൾ തമ്മിലിടഞ്ഞപ്പോൾ പ്രണയത്തോടെ തന്നെ നോക്കി നിൽക്കുന്ന ഇന്ദ്രൻ്റെ നോട്ടത്തെ നേരിടാൻ ശക്തി പോരാതെ നോട്ടം മാറ്റി ഭാനു. പാൽ കുറച്ച് കുടിച്ചുകൊണ്ട് ഗ്ലാസ് ടേബിളിൽ വെച്ചു. ഭാനുവിന് ഫ്രഷ് ആകണോ? വരൂ, ഞാൻ കാണിച്ചു തരാം. ഈ ഷെൽഫിലുണ്ട് ഡ്രസ്സ്. പിന്നെ ഇത് തുറന്ന ഡ്രസ്സിങ് ഏരിയയാണ്. പറഞ്ഞുകൊണ്ട് ഷെൽഫിൻ്റെ ഡോറെന്ന് തോന്നിക്കുന്ന വിധത്തിലുള്ള ഹാൻഡിൽ പിടിച്ചു വലിച്ചു ഇന്ദ്രൻ. അത് തുറക്കുന്നത് മറ്റൊരു റൂമിലേക്കായിരുന്നു. ചുറ്റും കണ്ണാടി പതിപ്പിച്ച ചുമരുകൾ. തൻ്റെയും ഇന്ദ്രൻ്റെയും രൂപം കണ്ണാടിയിൽ എല്ലായിടത്തും നിറഞ്ഞു നിന്നു. ഡ്രസ്സിങ് ഏരിയയാണത്. ഒരു സൈഡിലെ കബോർഡിൽ ടവലും മറ്റും എല്ലാ സാധനങ്ങളും ഒരുക്കി വെച്ചിട്ടുണ്ട്. ഡ്രസ്സിംഗ് ടേബിളും കണ്ണാടി പോലുള്ള ഡോർ തുറന്ന ഇന്ദ്രൻ. വലിയൊരു ബാത്റൂമായിരുന്നു അത്. ഒരറ്റത്ത് സ്വിമ്മിംഗ് പൂൾ, വാഷിംഗ് ഏരിയ മറ്റൊരിടം, സെപ്പറേറ്റ് ക്ലോസറ്റ് ഏരിയ. ഇത്രയും ആധുനിക സജ്ജീകരണങ്ങളുള്ള ബാത്റൂം സെറ്റിംഗ്സ് ആദ്യമായി കാണുകയായിരുന്നു ഭാനു. എല്ലാതും ഒരു സ്ഥാനം പോലും മറക്കാതെ വെച്ചിരിക്കുന്നു. ഡ്രൈ ഏരിയയാണ്. ചില്ല് കൊട്ടാരം പോലുള്ള ഏരിയയാണ് കുളിക്കാനുള്ളത്. ഇന്ദ്രൻ ഓരോന്നും അവൾക്ക് കാണിച്ചു കൊടുത്തു. കൈ മലർത്തി കാണിച്ചാൽ ഷവർ ഓണായി വെള്ളം വരും. കൗതുകത്തോടെ ഓരോന്നും നോക്കി ഭാനു. കുഞ്ഞു കുട്ടികളുടെ കണ്ണുകളിൽ കാണുന്ന കൗതുകം അവളുടെ കണ്ണുകളിൽ കണ്ടു ഇന്ദ്രൻ. ഞാനിപ്പോൾ പറഞ്ഞു തന്നത് എന്താണെന്ന് വെച്ചാൽ ക്ലാസ് റൂമിൽ മാത്രമാണ് നോർമൽ ബാത്റൂം ഏരിയ ഉള്ളത്. ബാക്കി എല്ലായിടത്തും ഇതേ രീതിയിലുള്ള ബാത്റൂം സെറ്റിങ്സ് ആണ്. ഭാനുവിന് പരിചയം കാണില്ല, അതാണ് പറഞ്ഞു തന്നത്. വരൂ പറഞ്ഞുകൊണ്ട് അവളെയും കൂട്ടി റൂമിലേക്ക് തിരികെ വന്നു ഇന്ദ്രൻ. ഭാനു ഇരിക്ക്.
കട്ടിലിരുന്നു ഇന്ദ്രൻ. അവനടുത്തായി ഭാനുവും. ഇനിയും കഴിഞ്ഞ കാലങ്ങൾ ഓർത്ത് സമയം കളയാനില്ല നമുക്ക്. കാലം ആർക്ക് വേണ്ടിയും കാത്തു നിൽക്കാതെ കടന്നു പോയിക്കൊണ്ടിരിക്കും എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. അതല്ല, ഇനിയും സമയം വേണമെന്നാണെങ്കിൽ ഭാനുവിന് ഇവിടെ കിടക്കാം, ഞാൻ അപ്പുറത്തെ റൂമിൽ കിടക്കാം. ഇന്ദ്രൻ പറഞ്ഞത് എന്താണെന്ന് അധികം ആലോചിക്കേണ്ടി വന്നില്ല ഭാനുവിന്. വേണ്ട, എനിക്കിനി ഒരു തിരിഞ്ഞു നോട്ടയില്ല. ഇന്ദ്രേട്ടൻ ആഗ്രഹിക്കുന്നത് പോലെ ഒരു ജീവിതം. അതിലപ്പുറത്തേക്ക് ഭാനുവിൻ്റെ ചിന്തകൾ പോലും നീളില്ല. കാരണം എല്ലാം അവസാനിച്ചെന്ന് കരുതിയെടുത്തുനിന്ന് ഭാനുവിൻ്റെ കൈകളിൽ പിടിച്ച് നടത്തിയതാണ് ഇന്ദ്രേട്ടൻ. വെയിലേറ്റ് കരിഞ്ഞു പോയിടത്തെല്ലാം തണലായി കൂടെ നിന്ന് ഭാനുവിനെ സ്വപ്നം കാണാൻ വീണ്ടും പ്രേരിപ്പിച്ചത് ഇന്ദ്രേട്ടനാണ്. ഇന്ദ്രേട്ടൻ്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമാണ് ഇനിയുള്ള കാലം എൻ്റേതും. പഴയ ഭാനു ഇനിയില്ല. ഡോക്ടർ സുനിത പറഞ്ഞതുപോലെ എനിക്ക് അമ്മയാവണം. ഇന്ദ്രേട്ടൻ്റെ കുഞ്ഞുങ്ങളെ പെറ്റു വളർത്തണം. അമ്മയാകാനുള്ള കഴിവ് എനിക്കുണ്ടെന്ന് ഈ ലോകത്തോട് വിളിച്ചു പറയണം. ഇനിയും കാത്തിരിക്കാനുള്ള പഴി കേൾക്കാനും വയ്യ. എന്നെ നിലത്തിട്ട് ചവിട്ടി അരച്ചവരോട് അങ്ങനെ കണക്ക് തീർക്കണം എനിക്ക്. നിറഞ്ഞ മിഴികളോടെ പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ്റെ തോളിലേക്ക് തല ചായ്ച്ചു ഭാനു. എന്തുകൊണ്ടും തനിക്ക് ചായാൻ യോഗ്യതയുള്ള ചുമലിലേക്ക്. ഭാനു, ഇതാണ് വേണ്ടത്, ഈ വാശിയാണ് വേണ്ടത്. അതെ, എത്രയും പെട്ടെന്ന് അനിയുടെ മുഖം മൂടി വലിച്ചു കയറണം. അതിനൊറ്റ മാർഗമേയുള്ളൂ. എത്രയും പെട്ടെന്ന് ഭാനു അമ്മയാവണം. പറഞ്ഞുകൊണ്ട് അവളെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു അവൻ. അവളുടെ സ്ത്രീഗന്ധം അവനിലെ പുരുഷനെ ഉണർത്താൻ തുടങ്ങിയിരുന്നു. വീട്ടിൽ അവിടെ നെഞ്ചോട് ചേർന്ന് കിടന്നു ഇന്ദ്രൻ. റിമോട്ട് എടുത്ത് ലൈറ്റ് ഓഫ് ചെയ്തു ഇന്ദ്രൻ. ബെഡ്റൂം ലൈറ്റ് തെളിഞ്ഞ റൂമിൽ ബെഡ്റൂം ലൈറ്റിൻ്റെ അരണ്ട വെളിച്ചത്തിൽ ഇന്ദ്രൻ കണ്ടു നാണം കൊണ്ട് ചുവന്ന് തൊടുത്ത ഭാനുവിൻ്റെ കവിളുകൾ. അവളുടെ നെറ്റിയിൽ അധരം പതിഞ്ഞു അവൻ്റെ. അവിടെ നിന്നും കൺപോളകളിൽ, കവിളുകളിൽ, മൂക്കിൻ തുമ്പിൽ. തലയിൽ വെച്ച മുല്ലപ്പൂവിൻ്റെ നറുമണം മൂക്കിലേക്ക് അടിച്ചു കയറി അവൻ്റെ. അവളുടെ കാതിൽ അധരം പതിപ്പിച്ചപ്പോൾ അവളിൽ നിന്നും നേരിയ മൂളൽ കേട്ടു ഇന്ദ്രൻ. അധരം മധുരത്തെ ഏറ്റെടുത്തപ്പോൾ ഭാനുവിൻ്റെ കൈകൾ അവൻ്റെ തലയിൽ അമർന്നു. അവിടെ നിന്നും തെന്നി നീങ്ങി പുറത്തേക്കും അവളുടെ ദേഹത്തേക്ക് ഊർന്നിറങ്ങി ഇന്ദ്രൻ. മാറിടങ്ങളിൽ മുഖം പൂഴ്ത്തി വീണ്ടും താഴേക്ക് ഉരസി ഇറങ്ങി. വയറിന് മീതെ കിടക്കുന്ന സാരി കൈകൊണ്ട് വകഞ്ഞു മാറ്റി ഇന്ദ്രൻ. അധരം പുക്കിൾ ചുഴിയിൽ പതിച്ചപ്പോൾ അരക്കെട്ട് തെല്ലുയർത്തി അവള്. ബെഡ്ഷീറ്റിൽ അവളുടെ വിരലുകൾ മുറുകി. മറ തീർത്ത വസ്ത്രങ്ങൾ ഓരോന്നായി അഴിഞ്ഞു വീണു. സംസാരം നിലച്ച രാത്രിയിൽ ശരീരങ്ങൾ മൗനത്തിൻ്റെ ഭാഷയിൽ കാവ്യങ്ങൾ രചിച്ചു. ഇന്ദ്രൻ ഭാനുവിലേക്ക് പടർന്നു കയറി. ഭാനുവും മറ്റേതോ ലോകത്തായിരുന്നു. അവളിൽ നിന്നും ഉയർന്ന മൂളലുകളും ശീൽക്കാരങ്ങളും ഇന്ദ്രൻ്റെ ആവേശത്തെ ഉണർത്തി. നാഭിച്ചുഴിയിൽ അവൻ്റെ നാവുകൾ കറങ്ങിയപ്പോൾ കണ്ണുകൾ മേലോട്ട് മറിഞ്ഞു പോകുന്നത് പോലെ തോന്നി അവൾക്ക്. ഭാനു, നിന്നെ പൂർണ്ണമായും എനിക്ക് വേണം. പറഞ്ഞുകൊണ്ടൊന്ന് ഉയർന്ന് പൊങ്ങി അവളുടെ അധരം നുകർന്നു അവൻ. വീണ്ടും താഴോട്ട് നൂർന്നിറങ്ങി. ഉയർന്ന് പൊങ്ങി ഭാനു. അപ്പൂപ്പൻ താടി പോലെ തൻ്റെ ശരീരം ബലമില്ലാതെ ആവുന്നത് അറിഞ്ഞു അവൾ. ഇന്ദ്രൻ്റെ ആവേശം ഒന്നുകൂടെ കൂടി. പതിയെ അവളിലേക്ക് ആഴ്ന്നിറങ്ങിയവൻ. ഇനി ഒരു നിമിഷം പോലും തനിക്ക് പിടിച്ചു നിൽക്കാനാകില്ലെന്ന് തോന്നി അവൾക്ക്. അവളുടെ ശീൽക്കാരങ്ങൾ ചുമരിൽ തട്ടി പ്രതിഫലിച്ചു. അവളുടെ ഓരോ ചലനങ്ങളും അവനിൽ ആവേശം കൊള്ളിച്ചു.
ഇന്ദ്രേട്ടാ. അവളുടെ ഇരു കൈകളും അവൻ്റെ മാറിലെ രോമങ്ങളെ പിടിച്ചു വലിച്ചു. തല ഒരു വശത്തേക്ക് ചെരിച്ചു. അവളുടെ കഴുത്തിലെ ഞരമ്പുകൾ ഉയർന്നു പൊങ്ങി. ഒരു നിമിഷം അതേ നിൽപ്പിൽ നിന്നു ഇന്ദ്രൻ. അവളിൽ അവനെ പൂർണ്ണമായും നിറച്ചു ഇന്ദ്രൻ. ഒടുവിൽ കിതപ്പോടെ അവളുടെ മാറിലേക്ക് മുഖം അമർത്തിക്കിടന്നു. അവൻ്റെ വിയർത്തൊട്ടിയ നഗ്നമായ പുറത്ത് തഴുകി തലോടി അവളുടെ കൈകൾ. കുറച്ച് സമയം കൂടി അങ്ങനെ കിടന്നു ഇന്ദ്രൻ. ചെറിയൊരു ചിരിയോടെ അവളിൽ നിന്ന് മലർന്നു മാറി പുതപ്പെടുത്ത് അവളുടെ ദേഹത്തെ പൊതിഞ്ഞു അവൻ. കണ്ണുകൾ കൂമ്പിയടച്ച് കിടക്കുന്ന അവളുടെ കൺപോളകളിൽ മുത്തമിട്ടു അവൻ. അവളെ ചുറ്റിപ്പിടിച്ച് കിടന്നു ഇന്ദ്രൻ.